കല്ലിശ്ശേരി മഴുക്കീർമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ ഉമയാറ്റുകര ശാഖയിലെ വനിതകളായ ഭക്തർ നാമജപം നടത്തിയതിൽ ഗുരുദേവനെക്കുറിച്ചുള്ള കീർത്തനം ചൊല്ലിയത് തടസ്സപ്പെടുത്തിയവർ മാപ്പു പറഞ്ഞു. തുടർന്ന് നടത്താനിരുന്ന പ്രതിഷേധ യോഗവും മാറ്റിവെച്ചു.
കല്ലിശ്ശേരി മഴുക്കീർമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ ഉമയാറ്റുകര ശാഖയിലെ വനിതകളായ ഭക്തർ നാമജപം നടത്തിയിരുന്നു. ഇതിൽ ഗുരുദേവനെക്കുറിച്ചുള്ള കീർത്തനം ചൊല്ലിയത് തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് ഉമയാറ്റുകര ശാഖയിൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ ഒപ്പിട്ട് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ചെങ്ങന്നൂർ ടൗൺ മേഖലയും യൂണിയൻ പോഷക സംഘടനകളും ചേർന്ന് കഴിഞ്ഞ ദിവസം കല്ലിശ്ശേരിയിൽ പ്രതിഷേധ യോഗവും ക്ഷേത്ര കവാടത്തിൽ ഗുരുദേവ നാമജപ യജ്ഞവും നടത്തുവാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് എസ് എൻ ഡി പി യോഗം ചെങ്ങന്നൂർ യൂണിയൻ ഓഫീസിൽ വെച്ച് പരാതിക്കാരും പ്രശ്നത്തിന് കാരണക്കാരായ സഞ്ജു സത്യൻ കുടത്തിങ്കൽ, ശാഖയുടെയും പോഷക സംഘടനകളുടെയും എന്നിവർ മാപ്പ് പറഞ്ഞതിനെ തുടർന്ന് പ്രതിഷേധ യോഗവും മാറ്റിവെച്ചത്.
ചെങ്ങന്നൂർ കല്ലിശ്ശേരിക്കടുത്തുള്ള മഴുക്കീർമേൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴാം നമ്പർ ഉമയാറ്റുകര ശാഖയിലെ കുറേ വനിതകൾ ചേർന്ന് പ്രാർത്ഥന നടത്തിയ സമയത്ത് ആ പ്രാർത്ഥനയോടൊപ്പം ഗുരുദേവനെക്കുറിച്ചുള്ള ഒരു കൃതി ചൊല്ലിയതിന്റെ പേരിൽ അത് ചിലർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ശാഖയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം വനിതകൾ ചേർന്ന് പരാതി നൽകുകയും അങ്ങനെ എസ് എൻ ഡി പി യോഗത്തിന്റെ ടൗൺ മേഖലയും ശാഖയും ചേർന്നുകൊണ്ട് യൂണിയനെ സമീപിക്കുകയും അങ്ങനെ മേഖലയുടെ നേതൃത്വത്തിൽ ഇന്ന് ഒരു വൻ പ്രതിഷേധ യോഗം കല്ലിശ്ശേരിയിൽ നടത്തുവാനും തുടർന്ന് ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാമജപ ഘോഷയാത്ര നടത്തി ക്ഷേത്രത്തിലെത്തുവാനുമാണ് തീരുമാനിച്ചിരുന്നത്.
കുറ്റക്കാരായവർ ആർ എസ് എസ് പ്രവർത്തകരായിരുന്നെങ്കിലും വിഷയത്തിൽ സംഘടനയ്ക്ക് യാതൊരു പങ്കില്ലെന്ന് അവർ ബോധ്യപ്പെടുത്തി. എസ് എൻ ഡി പി യോഗം ചെങ്ങന്നൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്ററും പോഷക സംഘടനാ ഭാരവാഹികളും മേഖലാ കമ്മിറ്റിയും ചേർന്ന് ക്ഷേത്രം സന്ദർശിച്ച് ഗുരുദേവ നാമജപം നടത്തി.
നിന്നിടം പോലുള്ള അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
News bureau, Chengannur.